കാലവർഷക്കാലത്ത് ബേവിഞ്ച മുതൽ ചട്ടഞ്ചാൽ വരെ ദേശീയപാത നിർമ്മാണത്തിനായി കുന്നിടിച്ചതിനെ തുടർന്ന് ദുരിതത്തിലായിരിക്കുകയാണ് കാസർഗോഡ് കുണ്ടടുക്കത്തെ പ്രദേശവാസികൾ. ആകാശപാതയ്ക്കായി കോൺക്രീറ്റ് തൂണുകൾ സ്ഥാപിക്കുന്നതിനെടുത്ത വലിയ കുഴികളിൽ വെള്ളം നിറഞ്ഞതോടെ കുന്നിടിഞ്ഞ് വീടിന് മുകളിൽ പതിക്കുമെന്ന ഭീതിയിലാണ് കുടുംബങ്ങൾ. അശാസ്ത്രീയ നിർമ്മാണത്തിന് കാരണക്കാരായ ദേശീയപാത അതോറിറ്റിക്കെതിരെയും മേഘ കൺസ്ട്രക്ഷൻസ് കമ്പനിക്കെതിരെയും പ്രദേശത്ത് പ്രതിഷേധം ശക്തമാണ്.
വേനൽക്കാലത്ത് പൊടിമണ്ണാണെങ്കിൽ മഴക്കാലത്ത് ചെളിയാണ് വില്ലൻ. ചെർക്കള മുതൽ നീലേശ്വരം വരെ നിർമ്മിക്കുന്ന രണ്ടാം റീച്ചിൽ കുത്തനെയുള്ള ഇറക്കത്തിൽ ബെവിഞ്ച മുതൽ ചട്ടഞ്ചാൽ വരെ ആകാശപാത നിർമ്മിക്കുന്നതിനായി കുന്നിടിച്ചതിനെ തുടർന്ന് ഈ ഭാഗത്തെ ഇരുന്നൂറോളം കുടുംബങ്ങൾ ദുരിതമനുഭവിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായി. മണ്ണ് കുന്നുപോലെ കൂട്ടിയിട്ടിരിക്കുകയാണെന്നും സൈഡ് ഭിത്തി നിർമ്മിക്കാതെയാണ് മേഘ കൺസ്ട്രക്ഷൻസ് കമ്പനി നിർമ്മാണം നടത്തിയതെന്നും ചെങ്കള ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി ശിവപ്രസാദ് പറഞ്ഞു.
ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള ദേശീയപാത പ്രവൃത്തിയുടെ ഭാഗമായിട്ടുള്ള അശാസ്ത്രീയമായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടുള്ള ദുരിതമാണ് ഇപ്പോൾ ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും വലിയ ദുരന്തമാണ് ചെർക്കള തൊട്ടടുത്തുള്ള കുണ്ടടുക്കം പ്രദേശം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വലിയ കുഴിയിലാണ് കുണ്ടടുക്കം പ്രദേശം. പത്ത് നൂറോളം കുടുംബങ്ങൾ താമസിക്കുകയാണ്. അവിടേക്ക് ഈ ചെർക്കള മുകളിലുള്ള എല്ലാ മണ്ണും വെള്ളവും ചളിവെള്ളവുമെല്ലാം ഏത് നിമിഷവും താഴോട്ട് വീഴുന്ന സ്ഥിതിയാണുള്ളത്. ഈ മെഗാ കൺസ്ട്രക്ഷൻ കമ്പനി ഇവിടെ ഈ ചെർക്കള മുതൽ ഈ കുണ്ടടുക്കം പ്രദേശത്തിൽ ആറോളം ഡ്രൈനേജും കൽവേർട്ടും ഉണ്ടായ സ്ഥലമാണ്. ആ വെള്ളം കൃത്യമായി പോകുന്നതിന് വേണ്ടിയുള്ള ഡ്രൈനേജ് സംവിധാനം നിർമ്മിക്കാണ്ട് പ്രവൃത്തി ആരംഭിച്ചതിൻ്റെ ദൂഷ്യഫലമാണ് ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഡ്രെയിനേജ് സംവിധാനവും കൃത്യമായി നിർമ്മിച്ചില്ല. പ്രദേശത്തേക്കുള്ള പഞ്ചായത്ത് റോഡും നടവഴികളും ഇല്ലാതാക്കപ്പെട്ടു. ചെർക്കള ജി എം യു പി സ്കൂളിലേക്കുള്ള വഴിയും ഇല്ലാതെയായി. നെൽകൃഷിയും നശിച്ചു. മഴയ്ക്ക് മുമ്പ് പൂർത്തിയാക്കേണ്ട നിർമ്മാണ പ്രവൃത്തിയാണ് കനത്ത മഴയിൽ നടക്കുന്നത്. കുളവും കിണറുകളും ചെളി നിറഞ്ഞു കിടക്കുകയാണ്. കുണ്ടടുക്ക, വി കെ പാറ, സ്റ്റാർ നഗർ തുടങ്ങിയ പ്രദേശത്തെ ജനങ്ങളാണ് തീർത്തും ഒറ്റപ്പെട്ടത്. Kairali News, Kasaragod.